മാടായി ഉപജില്ല കലോത്സവം കടന്നപ്പള്ളി സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം ചില കലാപ്രതിഭകളുണ്ട്. ഹയർസെക്കൻഡറി വിഭാഗം നാടകത്തിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടികളാണ്. ഏത് സ്കൂളിലെ കുട്ടികളാ? കഞ്ഞി കുടിച്ചില്ലേ? ഒരു ഉഷാറിൽ പറ. പോരാ, ഒന്നൂടെ ഒന്നൂടെ പറ. അതെ, കടന്നപ്പള്ളി സ്കൂളിലെ കുട്ടികൾക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. ആദ്യം ഒന്ന് സ്വയം പരിചയപ്പെടാം. പേര് പറഞ്ഞോ.
എൻ്റെ പേര് ശ്രാവൺ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് ടുയുടെ സയൻസ്.
സയൻസ് കൊടുത്തോ.
എൻ്റെ പേര് അദ്വൈതി, ഞാൻ പ്ലസ് വൺ കോമേഴ്സ്.
എൻ്റെ പേര് ഹരിത ബാബു, ഞാൻ പ്ലസ് വൺ സയൻസ്.
എൻ്റെ പേര് ദേവാന്ത് മനോജ്, ഞാൻ പ്ലസ് വൺ സയൻസ്.
എൻ്റെ പേര് മിലിന്ദ് കൃഷ്ണ, ഞാൻ പ്ലസ് വൺ സയൻസ്.
എൻ്റെ പേര് കൃഷ്ണതീർത്ഥ, ഞാൻ പ്ലസ് വൺ സയൻസ്. എൻ്റെ പേര് റോസ്മേരി, ഞാൻ പ്ലസ് വൺ ഹോം സയൻസ്.
എൻ്റെ പേര് അനുലക്ഷ്മി, ഞാൻ പ്ലസ് വൺ സയൻസ്.
എൻ്റെ പേര് Akshiti, plus one science. Adish Praveen, plus one science.
എന്താ നിങ്ങളുടെ നാടകത്തിന്റെ പേരെന്താ?
നൂറ എന്ന അമ്മ.
ആരാ പ്രധാന കഥാപാത്രം ചെയ്തത്?
ഹരിത ബാബു.
ആ, കഥാപാത്രത്തിന്റെ പേരെന്താ? നൂറ. വേറെ നായകനായിട്ട് ചെയ്തത്? ആ, പേര്?
ഉമർ.
കഥാപാത്രത്തിന്റെ പേര്.
ആ, കഥാ-
പിന്നെ നിങ്ങളെ ആ നാടകത്തിന്റെ കുറച്ച് ലൈൻ, അതായത് ആദ്യത്തെ ഒരു സെൻ ഇത് നിങ്ങളൊന്ന് പറയണം. ആ കഥാപാത്രമായിട്ട് നിങ്ങൾ വീടെ മാറാൻ പോകുന്നു. ഓക്കെ, പെട്ടെന്ന്, സമയമില്ല, തുടങ്ങിക്കോ.
എഴുതും പേരും.
എല്ലാവരും പറയണേ. ആ ആ
അല്ല, എല്ലാവരും ഒരുമിച്ച് ഡയലോഗ് പറയാം.
ആ എന്നാ ഒരുമിച്ച്.
ഒരുമിച്ച് നീ ഇവരുണ്ടല്ലോ, അക്ഷയുണ്ടല്ലോ, ബാക്കി ഞാൻ.
ആ
ഇല്ല, ഞാൻ എന്തായാലും
സമയല്ലേ, പെട്ടെന്ന്. ആ പറഞ്ഞോ.
അവിടെ മാസം
പ- പറഞ്ഞോ.
ശവങ്ങളാണ്, ചുറ്റിലും ശവങ്ങളാണ്. ലോകം എന്തെന്നറിയുന്നതിന് മുമ്പേ കൊല്ലപ്പെട്ട നൂറുകണക്കിന് കുഞ്ഞുങ്ങളുടെ ശവങ്ങൾ.
ഏ, കയ്യടി കൊടുക്കേ. ഇനി അടുത്താൾ പറഞ്ഞു.
ഏതെങ്കിലും പറഞ്ഞാൽ മതി, കണ്ടിന്യൂഷൻ വേണ്ടല്ല.
ഇല്ല, ഏതെങ്കിലും പറഞ്ഞു.
നൂറ, നീ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ? തെരുവുകളിൽ കുന്നുകൂടി കിടക്കുന്ന ശവങ്ങളാണ് മനുഷ്യരുടെ ശവങ്ങൾ. അവയിൽ ബാക്കി വന്ന ഇറച്ചിയും എല്ലും തോലും അറുത്തെടുത്ത് കൊണ്ടുവന്നാൽ പച്ചക്ക് തിന്നാനാകുമോ നിനക്ക്? എങ്കിലത് ഞാൻ കൊണ്ടുതരാം.
മതി മതി. ഇവരെ ഇവരെ എത്രയും പെട്ടെന്ന് ഇറങ്ങി പോയാലും തിരക്കാന്ന് തോന്നല്ലേ?
നിനക്ക് ഈസിയാടാ.
ഫസ്റ്റ് കിട്ടിയതല്ലേ, അപ്പൊ എല്ലാരും അറിയിക്കണ്ടേ?
ആ
ഒന്ന് അറിയിക്കേ.
ഫസ്റ്റ് കിട്ടീനെ.
ഇങ്ങനെ ഇങ്ങനെ അറിയിക്കല്, എല്ലാരും കൂടി അറിയിക്കേ.
എല്ലാരും പറ, ഫസ്റ്റ് കിട്ടി.
നമുക്കത്
ആ, ഇങ്ങനെ വേണം പറയാ. ആരാ ഈ നാടകം പഠിപ്പിച്ചെന്ന്? ആരാ?
പ്രതി മണ്ണൂർ.
പ്രദീപ്. ടീച്ചേഴ്സിനോടൊക്കെ പറഞ്ഞോ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്? എന്ത് പറഞ്ഞു
നല്ലത് പറഞ്ഞു.
ടീച്ചേഴ്സ്? എന്ത് പറഞ്ഞു?
എല്ലാരും കയ്യിലെടുത്ത് നല്ലതാന്ന് പറഞ്ഞു.
നല്ലതാ പറഞ്ഞോ? ഓക്കെ. മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ സബ് ജില്ലാ കലോത്സവത്തിലൊക്കെ?
ആ ഉണ്ട്.
തുടർച്ചയായിട്ട് നിങ്ങളെ സ്കൂളിൽ തന്നെയാണോ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്? ആദ്യമായിട്ട് കിട്ടിയതാ? ആദ്യമായിട്ട് നിങ്ങൾ തന്നെ കൊണ്ടുവന്നോ?
ആ
ആ,
നമ്മൾ പഠിക്കും, നമ്മൾ പഠിക്കുന്നതിന് പോകേണ്ടതിനായിരിക്കും.
കൊണ്ടുവന്നു. അമ്മ വന്നേ പിന്നെ ആദ്യമായിട്ടാ.
ആദ്യമായിട്ട്
നമ്മൾ പഠിക്കുന്നതിന് പോകണ്ടത് നമ്മൾ ഫസ്റ്റ് ആണ്.
ഹയർ സെക്കൻഡറി നാടകം ഫസ്റ്റ് അമ്മ കൊണ്ടുവന്നു. ഹയർ സെക്കൻഡറി ഫസ്റ്റ് പോകുന്നു.
ആദ്യം കൊണ്ടുവന്ന് വലി അത് അത് നല്ല വലിയൊരു കാര്യം തന്നെയാ അത്.
ആദ്യമായിട്ട് ഇവിടുന്ന് പോകുന്നത് ആ പോയതന്നെ അമ്മ കൊണ്ടുവന്നു. അമ്മ
നിങ്ങളെടുത്ത എഫേർട്ടിന്റെ പ്രതിഫലം തന്നെയാണ് അത്.
അല്ലത്രേ.
ഓക്കെ, ഇനിയിപ്പം ജില്ലാ കലോത്സവത്തിലൊക്കെ പോവാൻ പോവന്നേ അല്ലേ?
ആ അതെ.
ഫസ്റ്റ് അടിക്കൂലേ?
പിന്നെ സംശയം വേണ്ട, ഫസ്റ്റ് നമ്മൾ നടന്ന എല്ലാരും ഇങ്ങനെ വന്നാ മതി.
ആ, ഒരു സംശയം ഒരു സംശയമില്ല, ഫസ്റ്റ് തന്നെ. അത് പിന്നെ അല്ല.
അത്രേ ഉള്ളൂ.
ഓക്കെ, ഇപ്പൊ എന്തായാലും സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? നാടകത്തിന്റെ ഒരു ഫൈ
നമ്മ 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 ആഗ്രഹിക്കുന്നത് മാത്രം പോരല്ല, അവരിങ്ങോട്ട് വരണ്ടേ? താല്പര്യമുണ്ട്, താല്പര്യമുണ്ട്.
നാടകത്തിന്റെ ഒരു ഫൈനൽ എന്ന് വെച്ചാല് നമുക്ക് സിനിമയിൽ എത്തുവാന്ന് തന്നെയാണല്ലേ, അല്ലേ? ഇപ്പൊ ബെസ്റ്റ് ആക്ടർ ഉണ്ട് ഇവിടെ, ആക്ട്രസ് ഉണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്.
ഇല്ല, നാടകം കൊണ്ട്
സിനിമയിൽ അഭിനയിക്കണ്ടേ?
നമ്മളാ നമ്മളാത്തം വിചാരിച്ച പോരാ, സംവിധായകർ വിചാരിച്ചാ പോവാ.
കിട്ടിയാ പോവാ. കിട്ടിയ ഇങ്ങോട്ടൊന്ന് വിളിച്ചാ പോവാ, അല്ലാതെ കിട്ടിയാ പോവില്ല.
നമുക്ക് കഴിവുണ്ടെങ്കിൽ അവർ അംഗീകരിക്കല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
ആ, കഴിവില്ലേ? കഴിവില്ലോണ്ടല്ലേ ഫസ്റ്റ് കിട്ടിയത്.
ആ, പിന്നെ
ആ, ഓക്കെ. ഇനി എന്തായാലും ജില്ലാതല മത്സരത്തിലൊക്കെ പോവാ, ഫസ്റ്റ് പ്രൈസ് കിട്ടുക, സ്റ്റേറ്റ് ലെവലിലൊക്കെ എത്തണം, അവിടെ നിന്നും ഫസ്റ്റ് കിട്ടണം.
അത്രേ ഉള്ളൂ.
എല്ലാരും അറിയിക്കണം ഈ സ്കൂളിന്റെ പേര്. അറിയിക്കൂലേ? ഉറപ്പല്ലേ? ആ, എന്നാ പിന്നെ എല്ലാരും കൂടെ ഒന്ന് അറിയിച്ചിട്ടേ നമുക്ക് പിരിയാം. ഓക്കെ, പറഞ്ഞോ.
ഫസ്റ്റ് കിട്ടി.
സ്കൂളിന്റെ പേര് പറഞ്ഞ് ഫസ്റ്റ് കിട്ടി പറയടാ. ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്
നീ ഒരു മണ്ടൻ തന്നെയല്ലേ?
ഓ സി.
ഒരുമിച്ച്. Ready, one two three start.
കടന്നപ്പള്ളി.